ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമരക്കായാണ് കേട്ടോ. അപ്പോൾ അമരക്കായ നടുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ രണ്ട് തരം അമരയുണ്ട്. ഇത് നമ്മുടെ കുറ്റിയമരയാണ്. നമ്മുടെ എല്ലാവിധ വീഡിയോസിലും നമ്മൾ പറയുന്നതാണ്. ഇവിടെ ഏകദേശം നമ്മളെല്ലാം എല്ലാ കാലത്തും നടാൻ സാധിക്കുന്ന കുറ്റിയമര തന്നെയാണ് നമ്മുടെ പാടങ്ങളിൽ നമ്മൾ നടാറ്. എല്ലാ സമയത്തും വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് നമ്മുടെ അമര. അപ്പോൾ അമര നടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അമരയ്ക്ക് എപ്പോഴൊക്കെയാണ് വളമിട്ട് കൊടുക്കണം എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം.
അമരക്കായ കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനൊക്കെ ഓർത്തോളാം. അമരക്കായ നമുക്ക് നടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമെന്ന് പറയുന്നത് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ്. അങ്ങനെ നമ്മൾ നടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒക്ടോബർ നവംബറോട് കൂടെ നല്ല രീതിയിൽ അത് പൂവുണ്ടാവുന്നതായിട്ടും കായുണ്ടായി കിട്ടുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. കുറ്റിയമരയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്ക് നടാവുന്നതാണ്. ഇന്ന സമയമെന്നില്ല, എപ്പോഴും വിളവ് ലഭിക്കുന്ന ഒന്നാണ് കുറ്റിയമര. ഇപ്പോൾ ഇതെല്ലാവരും കുറ്റിയമര നടാൻ ശ്രമിക്കുന്നവരാണ്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് നമ്മൾ വാര എടുത്തിട്ടാണ് നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര അടി നീളവും വ്യാസവും ആഴമൊക്കെയുള്ള കുഴി എടുത്തിട്ട് അതിലേക്ക് പച്ചിലയും ചാണകവും എല്ലുപൊടിയും മേൽമണ്ണും ഇട്ട് കുഴി നിറച്ചതിന് ശേഷം ഏഴ് ദിവസം നന്നായി ആ ഒരു കുഴിയെ നമ്മൾ ഈ വളങ്ങളൊക്കെ ഇട്ടിട്ട് പാകപ്പെടുത്തിയതിന് ശേഷം ഏഴ് ദിവസത്തിന് ശേഷം നമ്മുടെ അമരയുടെ വിത്ത് നമുക്കതിൽ നടാവുന്നതാണ്. ഗ്രോ ബാഗിലാണെന്ന് വെച്ചാലും ചട്ടിയിലാണെങ്കിലും ചാക്കിലാണെങ്കിലും ഇതേ അടിവളങ്ങൾ തന്നെ നമുക്ക് നിറച്ചാൽ മതിയാകും. അല്ല, നമ്മൾ മണ്ണിലാണ് നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വലിയ വാരം പോലെ വേണം നമ്മൾ എടുക്കാനായിട്ട്. ആ എടുക്കുന്ന ആ ഒരു വാരത്തിലോട്ട് നമുക്ക് ഓരോ കുഴിയിലും നമുക്ക് അഞ്ച് വിത്തെങ്കിലും പാകാവുന്നതാണ്. നല്ല മഴയുള്ള ഒരു സമയം ആണ്, നമുക്ക് മഴ ഭയങ്കരമായിട്ടുണ്ട്, മണ്ണൊലിപ്പൊക്കെ ഉള്ള ഒരു ഏരിയ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്രേകളിലും വേണമെങ്കിൽ നമുക്ക് വിത്ത് മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ വാരം എടുത്തിട്ട് തട എടുത്തിട്ട് തടത്തിൽ നടാൻ പറഞ്ഞല്ലോ. അങ്ങനെ നടുമ്പോൾ നമ്മൾ ഈ അഞ്ച് വിത്ത് നടാൻ പറയുന്നതിൽ നിന്ന് നമുക്ക് ആരോഗ്യമുള്ള മൂന്നെണ്ണം നിർത്തിയിട്ട് ബാക്കിയുള്ളവ പിഴുത് മാറ്റാവുന്നതാണ്. അതുപോലെ കുറ്റിയമരിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വള്ളി പടരാത്തത് കൊണ്ട് തന്നെ നമുക്ക് പന്തലൊന്നും ഇടേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് സ്ഥലം അവിടെ ലാഭിക്കാനായിട്ട് സാധിക്കും. വള്ളി നാട്ടുന്ന ആ ഒരു അമരയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വള്ളി നാട്ടുന്ന സമയത്ത് പന്തലിട്ട് കൊടുക്കേണ്ടതാണ്.
നട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു പിടി ചാണകവും ഒരു പിടി ചാരവും നമുക്ക് നമ്മുടെ അമരയുടെ മേൽവളമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാണകം പുളിപ്പിച്ചിട്ടുള്ള ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്തിട്ടുള്ള ലായനിയോ അല്ലെങ്കിൽ ഗോമൂത്രത്തിൽ നാലിരട്ടി വെള്ളം ചേർത്തിട്ട് ഉള്ള ലായനിയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല രീതിയിൽ നമ്മുടെ അമര പൂക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പൂക്കുന്ന സമയത്ത് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നന്നായിട്ട് പൂക്കാനും ആ പൂക്കൾ മുഴുവൻ കായായിട്ട് കിട്ടുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് കീടരോഗാക്രമണങ്ങളൊന്നും നമ്മുടെ അമരയിൽ കണ്ടുവരാറില്ല. പക്ഷേ കായ്ത്തീനിപ്പുഴുക്കളെ കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ പിന്നെ ചാഴിയുടെ ആക്രമണമൊക്കെ നമുക്ക് കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള ആക്രമണങ്ങളിൽ നിന്ന് നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് മഞ്ഞക്കെണിയും പിന്നെ ഫിഷ് അമിനോ ആസിഡൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അറുപത് മുതൽ എഴുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അമര വിളവെടുത്ത് തുടങ്ങാനായിട്ട് സാധിക്കും. ഒരു വട്ടം വിളവെടുത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ നമുക്കൊരു മൂന്ന് നാല് മാസത്തേക്ക് കണ്ടിന്യൂ അമരക്കായ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. വീട്ടിലെ ആവശ്യത്തിനായിട്ടാണ് നമ്മൾ പൊട്ടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മൂപ്പെത്തുന്നതിന് മുമ്പുള്ള പാകത്തിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. അമരക്കയുടെ കുരുവും ഒറ്റയ്ക്ക് നമുക്ക് നമ്മുടെ മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സ്വാദുള്ള ഒന്ന് തന്നെയാണ്. അതുപോലെ ഇപ്പോൾ സ്ഥലപരിമിതി ഉള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റിയമരയായിരിക്കും നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അമര മാത്രമല്ല, നമ്മുടെ ചതുരപ്പയറൊക്കെ നടാൻ പറ്റുന്ന ഒരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ വെള്ളം, അതായത് മഴ പെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ വിത്തുകൾ നടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ജൂലൈ ആഗസ്റ്റ് മാസത്തിലാണല്ലോ നടാൻ പറ്റുള്ളൂ, ഇപ്പോൾ ഒക്ടോബറോട് സ്റ്റാർട്ടായല്ലോ, ഇപ്പോൾ ഇനി നടാൻ പറ്റുമെന്ന് ആരും ചിന്തിക്കരുത്. കുറ്റിയമരയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്ക് നടാൻ പറ്റുന്ന ഒന്നാണ് കുറ്റിയമര. പ്രത്യേകിച്ച് വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലും കീടരോഗാക്രമണം കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചിട്ടുള്ള വളങ്ങൾ അപ്പോൾ തന്നെ ഇട്ട് കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അമര നടുന്നതിന് ചുറ്റുവാരം, അമര മാത്രമല്ല ഏതൊരു പച്ചക്കറി വിളകളെയും ചുറ്റുവാരം നമ്മൾ ബന്ദിച്ചെടി, ബന്ദിച്ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെണ്ടുമല്ലിയുടെ ചെടി, മഞ്ഞ പൂവുണ്ടാവുന്ന ചെണ്ടുമല്ലിയുടെ ചെടി ചുറ്റുവാരം വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ കീടരോഗബാധകളിൽ നിന്നും നമ്മുടെ പച്ചക്കറി തൈകളെ അവ സംരക്ഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ബന്ദിച്ചെടി നിൽക്കുന്ന ആ ഏരിയയിലോട്ട് കേടുപാടുകളൊന്നും വരാറില്ല. കേടുകളൊന്നും വരാതെ നമ്മുടെ എല്ലാ കായ്കളും നമുക്ക് നല്ല രീതിയിൽ പുഴുക്കേടൊന്നും ഇല്ലാതെ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം അധികം ശുശ്രൂഷയൊന്നും ഇല്ല എങ്കിലും നല്ല രീതിയിൽ നമുക്ക് ഫലം കിട്ടുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ Amara krishi എന്ന് പറയുന്നത്. ഒരു അടുക്കള തോട്ടത്തിൽ ഒരു തൈ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് സുലഭമായിട്ട് കുറേ നാളത്തേക്ക് അമരക്കായ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.